ഇടതടവില്ലാത്ത മഴ കാരണം കുറച്ച് ദിവസം ഈ കോളിഫ്ലവർ ശ്രദ്ധിക്കാൻ പറ്റാഞ്ഞപ്പോൾ വലിയൊരു കാറ്റർപില്ലർ വന്ന് ഒരുപാട് ഇലകൾ തിന്നു തീർത്ത് ഞാൻ പോസ്റ്റ് ചെയ്തിരുന്നല്ലോ. ഇപ്പോൾ കുറേ ഇലകളൊക്കെ പുതുതായിട്ട് വന്നു തുടങ്ങിയിട്ടുണ്ട്. വളർച്ച പുനഃപ്രാപിച്ച പോലെയുണ്ട്. കോളിഫ്ലവർ അതിജീവിക്കുന്നുണ്ട്. നല്ല ഇലകളൊക്കെ ഉണ്ട് കുറേ. പഴയ ഇലകൾക്കൊക്കെ കുറച്ച് കേട് വന്നിട്ടുണ്ട്, എന്നാലും നന്നായി വരുന്നുണ്ട്. പക്ഷെ മഴക്കാലമായതുകൊണ്ട് ഇനിയിപ്പോൾ എങ്ങനെയായിരിക്കും എന്നറിയില്ല, ഇലകൾ ചീഞ്ഞു പോവോ ശക്തമായ മഴയിൽ. പിന്നെ കോളിഫ്ലവർ വല്ലപ്പോഴൊക്കെ ഇവിടെ ഉണ്ടാവാറുള്ളൂ. ഇനി എപ്പോൾ ഉണ്ടാവും? അതിൻ്റെ കോളിഫ്ലവർ കിട്ടണമല്ലോ നമുക്ക്. ഇല കണ്ടാൽ പോരോ. ഇല കാണാൻ സന്തോഷമുണ്ട്, കാരണം ഇവിടെ സ്ഥിരമായിട്ട് കൃഷി ചെയ്യുന്ന ചെടിയൊന്നുമല്ല കോളിഫ്ലവർ. ഞാൻ പലതവണ ശ്രമിച്ചിട്ടുണ്ട്. കുറച്ചൊക്കെ കോളിഫ്ലവറുകൾ ഉണ്ടായിട്ടുണ്ട്. ചെടിച്ചട്ടിയിൽ നട്ടതിൽ കുറവേ ഉണ്ടായിട്ടുള്ളൂ, ചെറുതും ഉണ്ടായിട്ടുള്ളൂ. അധികവും ഒരു പറമ്പിൽ നട്ടതിൽ കുറച്ചൊക്കെ കോളിഫ്ലവർ കിട്ടിയിട്ടുണ്ട്. ചില ചെടികളിൽ നിന്ന് 2-3 കോളിഫ്ലവറൊക്കെ കിട്ടിയിട്ടുണ്ട്. ആദ്യം ഒരു വലുതുണ്ടാവും, അത് മുറിച്ച് കളഞ്ഞ് എടുത്തു കഴിയുമ്പോൾ പിന്നെ 2-3 ചെറുതുണ്ടാവും. അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് കണ്ടു തന്നെ അറിയണം. ഇടതടവില്ലാത്ത മഴ കാരണം 1-2 ദിവസം അടുക്കളത്തോട്ടത്തിലേക്ക് ഇറങ്ങിയില്ല. പിന്നെ ഇറങ്ങി ചെന്ന് നോക്കിയപ്പോൾ എന്താ സ്ഥിതി, കോളിഫ്ലവറിൻ്റെ ഇല മുഴുവൻ തീരാറായി. അപ്പോൾ അതാ തിന്ന് തീർക്കുന്ന കണ്ടില്ലേ, അവിടെ ഇരുന്നിട്ട് നല്ല വലിപ്പം വെച്ചിട്ടുണ്ട്. അപ്പോൾ വളരെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു ഈ കോളിഫ്ലവർ എപ്പോഴാണ് കോളിഫ്ലവർ ഉണ്ടാവുന്നതെന്ന്. അത്യാവശ്യം നല്ലോണം വളരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഇങ്ങനൊരു പറ്റ് പറ്റിയത്. ഇനിയിപ്പോൾ ഇത് വീണ്ടും വളർന്നു വരാൻ എത്ര കാലം പിടിക്കും, കോളിഫ്ലവർ ഉണ്ടാവുമോ അതോ ഉണങ്ങിപ്പോവോ എന്നൊന്നും അറിയില്ല.